ഉണ്ടാവോ?
ഇല്ല, ഞാൻ അവിടെ പോകുമ്പോൾ കാണുമല്ലോ. അപ്പൊ എന്തായാലും അതിനെ പറ്റിയിട്ടൊന്നും ഒന്നും ആയിട്ടൊന്നുമില്ല.
ഉണ്ടാവോ?
നമ്മൾ ബിഗ് ബോസ് ഭയങ്കര കോൺഫിഡൻഷ്യൽ അല്ലേ? അവർ നമ്മളോടൊന്നും പറഞ്ഞിട്ട് പോലും, എന്നോട് എന്തായാലും ഒന്നും പറഞ്ഞിട്ടില്ല. കുറെ ന്യൂസുകൾ ഇങ്ങനെ കാണും.
ബിഗ് ബോസ് വിളിച്ചിരുന്നോ?
വിളിച്ചാ പോവും.
വിളിച്ചിരുന്നോ? ഓഡീഷൻ വിളിച്ചിരുന്നോ?
വിളിച്ചിട്ടുണ്ടെങ്കിലും വിളിച്ചിട്ടില്ലെങ്കിലും എനിക്കിപ്പോ ഇവിടെ പറയാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ലല്ലോ.
ആ,
വേറെ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ചോദിക്കും.
ജാസ്മിന്റെ കല്യാണമാണോ?
Okay, bye.
അല്ല, ബിഗ് ബോസ് വിളിച്ചാ പോവോ?
ഇല്ല, പോട്ടെ. അപ്പൊ വിളിച്ചിരുന്നോ?
ഇങ്ങനെയൊക്കെ ചോദിക്കില്ലേ? എനിക്കറിയില്ല. എന്താടാ ഇവിടെ എല്ലാരും കൂടെ എന്തിനാടാ ക്യാമറ വെച്ച് നിൽക്കുന്ന കാര്യം പറ. പറ, ചോദിക്ക്.
ചോദ്യത്തിന് ഉത്തരം തരുമോ?
നിങ്ങൾ എന്താണ് നിങ്ങളുടെ ചോദ്യം ചോദിക്കൂ, നിങ്ങൾക്ക് ഞാൻ ഉത്തരങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. ചോദിക്കൂ, എന്താടാ?
നേരത്തെ ചോദിച്ച ചോദ്യം ജാസ്മിൻ.
എന്തുവാടാ, ഞാൻ ബിഗ് ബോസിൽ പങ്കെടുത്ത ഒരു കണ്ടസ്റ്റന്റ് മാത്രമാണ്, അല്ലാതെ എനിക്ക് അതിനെ പറ്റിയിട്ടുള്ള ബാക്കി ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അതെങ്ങനെ ആകാംക്ഷഭരിതമായിട്ട് പ്രേക്ഷകർ കാത്തിരിക്കുന്ന ഒരു റിയാലിറ്റി ഷോ അല്ലേ ബിഗ് ബോസ്? അത് നിങ്ങൾ സമാധാനമായിട്ടിരിക്കുക. അതൊരു രസമല്ലേ ഈ നമ്മ സർപ്രൈസിങ് എന്നൊക്കെ പറയുന്ന ഒരു സാധനം. കണ്ടസ്റ്റൻസിനെയൊക്കെ അറിയാൻ എല്ലാവരും ഭയങ്കര ആകാംക്ഷ.
ആ സർപ്രൈസ് ഞങ്ങള് ഇതിൽ കൂടെ പ്രേക്ഷകർക്ക് കൊടുക്കാൻ വിചാരിച്ചു.
നിങ്ങൾ പ്രേക്ഷകർക്ക് കൊടുത്തോളൂ. ഏഷ്യാനെറ്റ് എന്തിനു ചുമ്മാതെ വായും പൊളിച്ചായിരിക്കുന്നത്? അവർക്ക് വേറെ പണിയില്ലേ? നിങ്ങൾക്ക് നിങ്ങളെ ചാനലിൽ കൂടെ കൊടുക്കാനാണെങ്കിൽ അവരിത്രയും കഷ്ടപ്പെട്ട് കൊടുക്കണമെങ്കിൽ പൈസ മുടക്കിയിട്ട് എൻ്റെ മോളും ഏഷ്യാനെറ്റും കൂടെ എന്തിനാ ഈ ഒരു റിയാലിറ്റി ഷോ ചെയ്യണം? നിങ്ങളെ യൂട്യൂബ് ചാനലിനകത്ത് തന്നെ ഇരുന്നാ പോരെ? പറ, വേറെ എന്തിനാണ്? പറ, എന്തിനെങ്കിലുമൊക്കെ ചോദിരുന്നേ. നിങ്ങൾ എന്തെങ്ങനെ
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
എന്താടാ?
ഫുഡ് കഴിച്ചില്ലേ?
ഫുഡ് നല്ല ഫുഡായിരുന്നു.
ഇപ്രാവശ്യം ബിഗ് ബോസിൽ വന്നാ കൊള്ളാന്ന്,
മൂവി ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ക്യൂർ മൂവി ഡയറക്റ്റ് ചെയ്യാനുള്ള പരിപാടിയിൽ ഇങ്ങനെ നിൽക്കുന്നു.
ഇപ്രാവശ്യം ബിഗ് ബോസിൽ വന്നാ കൊള്ളാന്ന് തോന്നിയ ആരെങ്കിലും ഉണ്ടോ?
ആ ഉണ്ടല്ലോ, കുറേ പേരുണ്ട്. അത് ഒരു 5 സീസണുകളിലായിട്ട് ഞാൻ കുറേ ആളുകളെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ സീസണുകൾ വന്നു കഴിഞ്ഞാൽ ബിഗ് ബോസ് പോലൊരു ഷോയ്ക്ക് ആപ്റ്റായിട്ടുള്ള ഒരു കുറേ ആളുകൾ നമുക്ക് ഉണ്ട്. പക്ഷേ ആ ആളുകളൊന്നും ഇതുവരെയും കണ്ടു കിട്ടിയിട്ട് പോലുമില്ല.
ഒരു 6 പേരുടെ പേര് പറയാം.
എൻ്റെ താല്പര്യമുള്ള ആളുകളാണ് ഉദ്ദേശിക്കുന്നത്. എനിക്ക് ബോച്ചനെ ഭയങ്കര താല്പര്യമുണ്ട്, വരണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് ബോബി ചെമ്മണ്ണൂർ. പിന്നെ എനിക്ക് ഫുഡ് ബ്ലോഗർ മുകേഷ് എനിക്ക് താല്പര്യമുണ്ട്. ഇവര് ഈ ജാസ്മിൻ ഇല്ലേ, ജാസ്മിനൊക്കെ വന്നാൽ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ജാസ്മിനൊക്കെ പിന്നെ ഞാൻ ഈ അടുത്ത സമയത്താണ് കാണുന്നത്. ഇവർ ഇതിനു മുമ്പേ ഉണ്ടായിരുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. ലൈക്ക് കുറേ പേര്, താര ചേച്ചി, താര കല്യാൺ, അതുപോലെയൊക്കെയുള്ള കുറച്ച് പഴയ ആർട്ടിസ്റ്റുകളൊക്കെ ഇല്ലേ, സീരിയൽ ആർട്ടിസ്റ്റുകൾ, അങ്ങനെയൊക്കെ. പേര്
നമ്മൾ റിവ്യൂ ഒക്കെ പറഞ്ഞ് വൈറലായ ആറാട്ടണ്ണനെ അറിയോ? ആറാട്ടണ്ണനെ ഷോയിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നന്നാവും തോന്നുന്നു.
അറിയാം അറിയാം അറിയാം.
പ്രേക്ഷകർക്ക് കുറെ ആഗ്രഹമാണ്.
ഒരു എന്റർടൈൻമെന്റ് ഒക്കെ ഉണ്ടാവും ഷോ. എല്ലാവർക്കും ഭയങ്കര എന്റർടൈൻമെന്റ് ആയിരിക്കും.
ഹലോ, അടുത്തതായി ഇവിടെ G25 ടീമിന്റെ ഗായകൻ തഫ്സീൽ അബ്ദുള്ളയുടെ മനോഹരമായ ഒരു ഗാനമാണ് ഇവിടെ ആലപിക്കാൻ പോകുന്നത്.
ഇവരൊക്കെ എങ്ങനെയായിരിക്കും ഈ ഷോയെ എടുക്കുന്ന, അല്ലെങ്കിൽ ഷോയിൽ ഇവരെങ്ങനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെന്നൊക്കെ ആളുകൾ കാണാൻ ഇൻട്രസ്റ്റിംഗ് ഉണ്ടാവും.